ഹലോ ഫ്രണ്ട്സ്, santhwanam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനുശ്രീ പറയുന്ന സ്ഥലത്ത് തന്നെ അലോക് അവിടെ എത്തുക കേട്ടോ. വന്ന പാടെ തന്നെ അനുശ്രീയെ കണ്ട ഉടനെ, എന്താ അനുശ്രീ, നീ എന്താ ഇവിടെ കാത്തു നിന്ന്, എന്താ കാര്യം പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ അലോക് ചോദിക്കുക. അപ്പോഴാണ് അനു പറയുന്നുണ്ട്, അല്ല അലോകേട്ടാ, എനിക്ക് അമ്മയെ കാണണം, അമ്മയെ ഞങ്ങളെ കൂടെ വിടണം, ഞാൻ അത് പറയാനാണ് വിളിച്ചത്. അല്ല അത് ഇപ്പം ഞങ്ങൾ വിടാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ മോളെ, അപ്പച്ചി എന്തായാലും അങ്ങോട്ട് വരാൻ തയ്യാറല്ല, പിന്നെ ബാലൻ മാമൻ വന്ന് വിളിച്ചാൽ വരും, അത് ഉറപ്പാണ്. വേണമെങ്കിൽ ഞാൻ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാം, വേണം എത്രയും വേഗം ശരിയാക്കണം. ഞാനേ എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ കുറച്ച് ദിവസം നിൽക്കാമെന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൽ നിന്ന് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളായി, എനിക്കിത് സഹിക്കാനാവുന്നില്ല. അലോകേട്ടൻ എനിക്ക് വേണ്ടി ഒന്ന് സഹായിക്കാമോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേന്ന് പറയാം. അയ്യേ, അതെന്തിനാടി നീ അങ്ങനെ പറയണേ? നിനക്ക് ബുദ്ധിമുട്ട് അങ്ങനെ നിനക്കെന്തെങ്കിലും ഞാൻ കാരണം ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ അതാണ് നീ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിൻ്റെ മാല ഇപ്പോൾ കള്ളന്മാരടിച്ചുകൊണ്ട് പോയില്ലേ? ഞാൻ അതിൻ്റെ പിറകെ വന്നിട്ട് നിനക്ക് ആ മാല വാങ്ങിച്ച് തന്നില്ലേ? അതൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ എന്നൊക്കെ അലോക് അങ്ങ് സോപ്പിട്ട് പറയട്ടോ. അലോകിൻ്റെ ഓവർ സ്നേഹ പ്രകടനത്തിൽ അനുമോളങ്ങ് വീണുപോയി. പാവം നല്ലവനാണെന്നുള്ള ചിന്തയും വന്നു കേട്ടോ. എന്നിട്ട് പറയാം, ഒരു കാര്യം ചെയ്, നീ ബാലമാമനോട് സംസാരിച്ചിട്ട് ശരിയായില്ല അല്ലേ? ഇല്ല അലോകേട്ടാ, എത്രയൊക്കെ അച്ഛനോട് പറഞ്ഞിട്ടും അച്ഛൻ സമ്മതിക്കുന്നില്ല, അമ്മയെ വിളിക്കില്ലെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ ഒന്നുകൂടെ അപ്പച്ചിയോട് സംസാരിക്കാം, എന്നിട്ട് രാത്രി തന്നെ നിന്നെ വിളിക്കാം. രാവിലെ എനിക്ക് നല്ല തിരക്കുണ്ട്, രാത്രി വിളിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അനു? ഏയ് ഒന്നുമില്ല അലോകേട്ടാ, വിളിച്ചോ, കുഴപ്പമില്ലെന്ന് പറയാം. എന്നാൽ രാത്രി തന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ പറഞ്ഞ് അവിടുന്ന് പിരിയാട്ടോ. പോയി കഴിയുമ്പോഴും ഒരു വല്ലാത്ത സംതൃപ്തി തോന്നുന്നതാണ് നമ്മുടെ അനുവിന്. കാരണം ഇത്രയും തന്നെ സഹായിക്കാൻ ഇത്രത്തോളം വേറെ ആരും ഇപ്പം ഇല്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അലോക് ആ ഒരു അലോക് വീഴ്ച ആ ഒരു ചതിക്കുഴിയിലേക്ക് അനു ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ അലോകിനും സന്തോഷം തന്നെയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിലും നമ്മൾ ആകാശിൻ്റെ കാര്യം പറഞ്ഞ വലിയ പ്രശ്നത്തിലാണല്ലോ ഉദയഭാനു. അപ്പോൾ ഉദയഭാനു ആണെങ്കിൽ ബാലനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ എന്നെ ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ശരിയായില്ല, അപ്പം എന്നാലും അവനോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലാന്ന്. പക്ഷേ മീനാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിലേ ക്ഷമിക്കും, എന്തായാലും ആകാശ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ഞാൻ ചോദിക്കാമെന്ന് പറയാം. അയ്യോ വേണ്ട മോളെ വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇതാണ് ഒരു കുടുംബം എന്ന് പറയണത്, ഇങ്ങനെ വേണം ഒരു ഐക്യം. ഒരാളൊരു തെറ്റ് ചെയ്തപ്പോൾ അതിന് പകരം മറ്റൊരാൾ കണ്ടില്ലേ ക്ഷമ ചോദിക്കുന്ന, സാരയില്ല, ഞാനിവിടെ നിൽക്കുന്നതോ എൻ്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നതോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എങ്കിൽ ഞങ്ങളങ്ങ് പോയേക്കാന്ന് പറയാം. അപ്പോൾ ഉടനെ ബാലൻ പറയാം, ഇല്ല ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല സാർ ഇവിടെ നിൽക്കുന്നതിൽ, ആ പിന്നെ കുഴപ്പമില്ല, എന്തായാലും ആകാശ് വരട്ടെ, ഇത് ഞാൻ ചോദിച്ചിട്ടേ ബാക്കി കാര്യം. പക്ഷേ ഉദയഭാനു സമ്മതിക്കുന്നില്ല കേട്ടോ, ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. ബാല നീ ഇത് ചോദിക്കരുത്, വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ ഉള്ളപ്പോൾ ചോദിക്കണ്ട, ഞാൻ ഇല്ലാത്തപ്പോൾ ചോദിച്ചാൽ മതി എന്നും കൂടെ പറയാം. പക്ഷേ ആ മീനാക്ഷി മിത്രയും കൂടെ മാറി നിന്ന് സംസാരിക്കണം, അത് ശരിയാവില്ല, എന്തായാലും ആകാശേട്ടൻ സംസാരിച്ച് എന്താ നടന്നതെന്ന് നമുക്കറിയണ്ടേ എന്നായി. അപ്പോൾ ഉദയഭാനു ആണെങ്കിൽ നേരെ അകത്തേക്ക് മുറിയിലേക്ക് ചെന്നിട്ട് ശ്രീകലയോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ, എടി ഇത് നല്ലൊരു ഐഡിയ ആയിപ്പോയി, അപ്പോൾ ബാലൻ നമ്മൾ പോണ്ടെന്നല്ലേ പറഞ്ഞത്, കടയിൽ നിന്ന് ഞാൻ അപ്പം തന്നെ ഇറങ്ങി വന്ന് ബാലനോട് ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സ് കാണിച്ചില്ലായിരുന്നെങ്കിലേ ഇന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വന്നേനെ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ആ ഇനിയിപ്പോൾ ആകാശ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യ അവിടെ എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? അവിടെ ഒരു പ്രശ്നമില്ലടി. ഞാനായിട്ട് അവിടെ ആദ്യം തുടക്കം ഇട്ടത് പ്രശ്നത്തിന്. അത് ശരി. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് അവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് ബാലനോട് പറഞ്ഞപ്പോൾ ദേഷ്യം കണ്ടില്ലേ ബാലൻ്റെ. ഇനി ബാലൻ നമ്മളെ സൈഡിൽ നിന്നോളും, നമുക്കിനി കുറച്ച് നാളൂടെ ഇവിടെ ഇങ്ങനെ സുഖിച്ച് വാഴാടി എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടുകൂടെ അവർ പറയാട്ടോ. അപ്പോൾ മീനാക്ഷിയും മിത്രയും കൂടെ മാറി നിന്നിട്ട് ആലോചിക്കാം, ഈശ്വര, ഇപ്പം തന്നെ ആകാശേട്ടന് മൊത്തത്തിലൊരു ദേഷ്യവും ഒക്കെയാണ് ഇവർ വന്ന് നിൽക്കുന്നത്. ഇപ്പം ഇത്രയും പ്രശ്നങ്ങളും കൂടെ ആയതിൻ്റെ കൂട്ടത്തിൽ അച്ഛനെങ്ങാനും ഇത് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ആകെപ്പാടെ ഇതിനേക്കാളും വലിയ പ്രശ്നമാവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുവാട്ടോ. അപ്പോൾ ആര്യനോട് നടന്ന സംഭവങ്ങളെല്ലാം മീനാക്ഷി പറഞ്ഞോണ്ട്, ആര്യ ഇങ്ങനെയാണ് ഇവിടുത്തെ കാര്യം, ഇനിയും എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത് അമ്മ അപ്പുറത്ത്, അമ്മയെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു വലിയ പ്രശ്നം ഉണ്ടാവാതെ അത് നോക്കായിരുന്നു എന്ന് പറയുമ്പോൾ ആര്യൻ പറയാ, ഓ അന്ന് മിത്രേനെ കല്യാണം കഴിച്ച സമയത്ത് ആ വഴി അങ്ങ് പോയാൽ മതിയായിരുന്നു, ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഇതാണ് ഇങ്ങോട്ട് വന്നതാ ഇപ്പം ഇത്രയും പ്രശ്നമായെന്ന്. അപ്പം മീനാക്ഷി പറയാം, എന്തിനാ ആര്യ ഇങ്ങനെ നീ തളർന്നു പോവല്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, നീ തളർന്നാൽ പിന്നെ നമുക്കാരാ ഉള്ളത്, നിൻ്റെ ഒരു ധൈര്യത്തിലാണ് നമ്മളും പല കാര്യങ്ങളിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് എന്നിങ്ങനെ മീനാക്ഷിയും ആ മിത്രയും കൂടെ ആര്യനോട് പറയാം. അപ്പോൾ ആര്യൻ പറയണാണ്, എനിക്ക് അച്ഛനോ അമ്മയോ അപ്പുറം ഇപ്പുറം ആയാലൊന്നും ഒരു വിഷമവും ഇല്ല, അതിനൊരു ടെൻഷനും ഇല്ല. കാരണം ഇന്നല്ല നാളെ ആയാലും അവരിങ്ങോട്ട് വരും, ഒന്നാവുകയും ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ അവരെ ഒരുമിപ്പിക്കും. പക്ഷേ എൻ്റെ വിഷമം മാത്രമേ ആകാശേട്ടൻ ഒരുപാട് മാറിപ്പോയി എന്ന് പറയാട്ടോ. ആ ശരിയാ, അത് മാത്രമല്ല മീനാക്ഷി ചേച്ചിയുടെ അച്ഛനുമായിട്ടാണ് ഇപ്പോൾ ഭയങ്കര ഇത്, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അറിയാമല്ലോ കാര്യങ്ങൾ, അതുകൊണ്ട് മാത്രം ഞാൻ പറയണമെന്നേ ഉള്ളൂ. ആ പക്ഷേ ഇപ്പോൾ കടയെന്നോ അച്ഛനെന്നോ ഒരു ചിന്തയോ സ്നേഹമോ ഒന്നുമില്ല. ആകാശേട്ടന് അച്ഛനായിരുന്നു എല്ലാം, ഇപ്പോൾ അച്ഛനെ കണ്ണെടുത്താൽ കണ്ടൂടാ, അച്ഛനുമായിട്ട് തർക്കവും വഴക്കും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇതങ്ങ് മാറ്റാതിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ ആര്യം പറയാട്ടോ. അപ്പോൾ മീനാക്ഷി ആകെ വിഷമിച്ചു പോയി കേട്ടോ, മീനാക്ഷിയുടെ അച്ഛൻ കാരണമല്ലോ ഇങ്ങനെ. പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അച്ഛൻ്റെ അമ്മേരും കാര്യത്തിലല്ല ആദ്യം പരിഹാരം ഉണ്ടാക്കിയത്, ആകാശേട്ടൻ്റെ കാര്യത്തിലാണ് എന്നും കൂടെ ഇങ്ങനെ പറയാം. അപ്പോൾ അത് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മീനാക്ഷിക്കും മിത്രയ്ക്കും ഒക്കെ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഗോമതിയുടെ അടുത്ത് നല്ല കാര്യങ്ങൾ സംസാരിക്കാന്നാണല്ലോ അലോക് വന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ നന്ദിത വന്ന് ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി നീ വിഷമിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല എന്ന് പറയണമെങ്കിലും നന്ദിത വന്ന് അടുത്തിരുന്നിട്ട് സംസാരിച്ചിട്ട് പറയാം, എന്നാലും ഗോമതിയുടെ വിഷമം എനിക്ക് മനസ്സിലാവും എന്താന്ന്. അപ്പോൾ ഗോമതി പറയാ, ഏട്ടത്തി എന്തായാലും ബാലേട്ടൻ എന്നോട് ഇങ്ങനെ കാണിച്ചല്ലോ, എനിക്കത് നല്ല വിഷമമുണ്ട്. എത്രയൊക്കെ നമ്മൾ സ്നേഹിച്ചാലും ഈ ആണുങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്, ഒരുപാട് നമ്മൾ സ്നേഹിക്കും, എന്നിട്ടോ ഒറ്റയടിക്ക് നമ്മളെ മനസ്സിൽ നിന്നെടുത്ത് കളയുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ നന്ദിത പറയാ, ഗോമതി, ബാലനെ കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഈ ഇപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി എന്ന് വെച്ചാൽ നീ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കരുത്. നീ എത്രയും വേഗം ഇവിടുന്ന് നിന്റെ അപ്പുറത്തേക്ക് പോകണം, ബാലൻ്റെ അടുത്തേക്ക്. ഇല്ലെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോകുമെന്ന് പറയാട്ടോ. അങ്ങനെ നല്ലൊരു ഉപദേശം കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് രാജശ്രീ അലോകം കൂടെ കേട്ടോണ്ട് വരാട്ടോ. രാജശ്രീ കാണുന്നത് നന്ദിത പറയാ, എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അവരെണീറ്റ് പോവാട്ടോ. ഇവർക്ക് മനസ്സിലെ പേടിയുണ്ട്, എന്തെങ്കിലും തുറന്ന് പറയോ സ്വത്തിൻ്റെയോ പണത്തിൻ്റെയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെ ഗോമതിയോട്. എന്നിട്ട് ഗോമതിയുടെ അടുത്ത് വന്ന് ഇവർ പറയുന്നുണ്ട്, ഓ എന്നാൽ ഈ ബാലൻ ഇങ്ങനെ ചെയ്യാവോ ഗോമതി, നിന്നോട് ഒരു സ്നേഹവും ഇല്ലല്ലോ ബാലന്, എന്നാലും നിന്നെ അടിച്ചിറക്കി വിട്ട് കളഞ്ഞല്ലോ. അപ്പോൾ ആ ലോകം പറഞ്ഞു കൊടുക്കുക, വാശി വേണം അപ്പച്ചി, വാശി. അവർക്ക് വാശിയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അപ്പുറം വാശി. ഇവിടെ വന്ന് വിളിക്കാതെ അപ്പച്ചി അങ്ങോട്ട് പോവരുത്, അപ്പച്ചിയുടെ അഭിമാനമാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് അവരെങ്ങനെ എരി കയറ്റി കൊടുക്കാട്ടോ ഗോമതിക്ക്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. എന്നിട്ട് നമ്മുടെ ആകാശിനെ വിളിച്ചും കൊണ്ട് രവീന്ദ്രൻ പുറത്തേക്ക് പോയല്ലോ. അയാൾ നേരെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, ഇത് എന്താ എന്തിനാ? അപ്പോഴാണ് പറയുന്നത്, ഇത് നിനക്ക് സൂപ്പർ മാർക്കറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്ന സ്ഥലമാണ്. ആണോ എന്ന് നോക്കുമ്പോൾ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ ഇവിടേക്കൊന്ന് ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയാം, ഇവിടെ ഒരു കുഴപ്പമുണ്ട്, നിനക്കിഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നമുണ്ട്. എന്താ? അല്ല, തൊട്ടപ്പുറത്താണ് ഗോമതി സ്റ്റോറും, അതിൻ്റെ അടുത്താണല്ലോ ഇത്. ഓ അതിനൊന്നും കുഴപ്പമില്ല അങ്ങളെ, ഞാനിപ്പോൾ അവിടുത്തെ സ്റ്റാഫല്ലല്ലോ, പിന്നെന്താ? ആ അങ്ങനെ വിചാരിച്ചാൽ ഇപ്പം എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ആ കട പോയി, അപ്പോൾ പിന്നെ എനിക്ക് വേറെ കട വേണമല്ലോ, അതുകൊണ്ട് എനിക്കൊരു വിഷമമില്ല. പക്ഷെ ബാലൻ അറിഞ്ഞാലും പ്രശ്നമാക്കത്തില്ലേ? ഏയ് അച്ഛനൊന്നും പ്രശ്നമാകത്തില്ല, അച്ഛൻ പറയണമെന്ന് ഞാൻ കേൾക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും ആകാശിനെ ഇങ്ങനെ കുത്തിത്തിരിപ്പോടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴാണ് ആര്യൻ അതിലേ വരുന്നത് കേട്ടോ. ആര്യൻ കാണുകയാണ് ഇവരവിടെ നിൽക്കുന്നത്. അങ്ങനെ ആകാശേട്ടാന്ന് വിളിച്ചിട്ട് ആര്യൻ ഇങ്ങോട്ട് വരിക. അപ്പോൾ ചോദിക്കണം, ആകാശേട്ടൻ എന്താ ഇവിടെ, മീനാക്ഷി വെച്ചിട്ട് അച്ഛനും ഉണ്ടല്ലോ, അങ്കിളെന്താ രണ്ടുപേരും കൂടെ എന്താന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അയാൾ പറയണത്, ഇവിടെ സ്ഥലം നോക്കാൻ വന്നതാ, ഞാനൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാന്ന്. ഓ അപ്പോൾ അങ്കിളും തുടങ്ങുവാണോ? എനിക്ക് വേണ്ടിയിട്ടല്ല, ആകാശിന് വേണ്ടിയിട്ടാ. ആകാശേട്ടനോ? ആകാശേട്ടന് ഇപ്പോൾ ഒരു കടയുണ്ടല്ലോ, ഗോമതി സ്റ്റോറും. അതെങ്ങനെ ആകാശേട്ടൻ്റെ കടയാവും, ഇപ്പം അവിടുത്തെ അവകാശികൾ വേറെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം ഉടനെ തന്നെ ആകാശിനോട് ആര്യം പറയാം, എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ആ പിന്നല്ലാണ്ട് അച്ഛൻ എന്നെ കൈയൊഴിഞ്ഞില്ലേ, പിന്നെ ഇനി എനിക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കണ്ടേ? ഒരിക്കലും അങ്ങനെ പറയല്ലേ. അച്ഛനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. അവസാനം എനിക്ക് കിട്ടിയതോ? എന്ത് കിട്ടിയതാ ഏട്ടൻ പറയണത്? അച്ഛനെയാണ് കൂടുതൽ ഏട്ടൻ സ്നേഹിച്ചത്. അച്ഛൻ തിരിച്ചും ഏട്ടനെ തന്നെയാണ് സ്നേഹിച്ചത്. അതിൻ്റെ ഫലമെല്ലാം ഏട്ടന് തന്നെ കിട്ടിയിട്ടുള്ളത്. എന്ത് കിട്ടിയിട്ടുണ്ടെന്ന് ഇപ്പം ദേ ഉള്ളതും കൂടെ പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സങ്കടം ദേഷ്യം പിടിക്കുക കേട്ടോ ആരാ നമ്മുടെ ആകാശ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ആര്യം പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ ചെയ്യുന്നത് ഇത്തിരി ക്രൂരതയാണ്, അച്ഛനോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ നിന്നെ പാട് നോക്കുക ആര്യാന്ന് പറയാം. ഉടനെ ആര്യന് ദേഷ്യം വന്നിട്ട് അയാളോട് രവീന്ദ്രനോട് പറഞ്ഞു, ദേ അങ്കിളെ, എന്റെ ഏട്ടനെ ആവശ്യമില്ലാത്ത ഓരോ കുഴി കൊണ്ട് ചാടിച്ചേക്കരുത് കേട്ടല്ലോ. അപ്പോഴാണ് അയാൾ പറയണത്, അത് ശരി, അപ്പം ഞാൻ എന്റെ ഏട്ടനെ കുഴി കൊണ്ട് ചാടിക്കെന്നാ പറയണ. ആകാശേ, അവൻ പറഞ്ഞത് കേട്ടോ, ഞാൻ നിന്നെ കുഴി കൊണ്ട് ചാടിക്കോ. ദേ ആര്യ, അങ്കിളിനെ ഒന്നും പറഞ്ഞേക്കരുത്, നീ മിണ്ടാതിരിക്കും, ഇതൊക്കെ എന്റെയും കൂടെ ഇഷ്ടമാണ്, നീ മര്യാദയ്ക്ക് പോ. അങ്ങനെ ആര്യൻ അവിടുന്ന് ദേഷ്യം പിടിച്ച് പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. പോയി കഴിയുമ്പോൾ വീണ്ടും രവീന്ദ്രൻ ആകാശിന്റെ ചെവിയിൽ ഓതിക്കൊടുക്കുക, ആകാശം നീ നന്നാവണം, നിന്റെ സഹോദരങ്ങൾക്ക് പോലും കണ്ണെടുത്താൽ കണ്ടുകൂടാ, കണ്ടോ നിനക്കൊരു വലിയ സൂപ്പർ മാർക്കറ്റ് ഇട്ടേരാന്ന് ആര്യന്റെ ദേഷ്യം അവന് പോലും ഇഷ്ടപ്പെടുന്നില്ല. ഇതാ ഞാൻ പറഞ്ഞത്, എല്ലാവരെയും കണ്ടും കേട്ടും മനസ്സിലാക്കി വേണം മുന്നോട്ട് പോവാണെന്ന് എന്നൊക്കെ ഇങ്ങനെ ഉള്ള ദേഷ്യം എരികേറ്റി എരികേറ്റും ആകാശിന്റെ മനസ്സിൽ മൊത്തത്തിൽ കുടുംബത്തെ മുഴുവനും വെറുപ്പിക്കാനുള്ള എല്ലാ സംഭവങ്ങളും തീ കോരി ഇട്ട് കൊടുക്കാട്ടോ രവീന്ദ്രൻ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നേരെ ഈ ആകാശേട്ടനെ അതിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്ന ആലോചനയിലാണ് കേട്ടോ ആര്യൻ. അങ്ങനെ ഭയങ്കര ഒരു സങ്കടത്തോടു കൂടി ആര്യൻ അവിടെ നിന്ന് പോവാട്ട് episode തിന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.